ഹേ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇപ്പം ദാണ്ട ഞങ്ങളെല്ലാവരും കൂടി വൈകിട്ടായപ്പം ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ്. ഞങ്ങൾ വന്നന്നല്ല, പിറ്റേ ദിവസമാട്ടോ പുറത്തിറങ്ങുന്നത്, പുറത്തോട്ടായിട്ട് പോകുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം ഏകദേശം ഒരു മാസമായി ഞങ്ങൾ ദുബായിൽ നിന്ന് സ്വീഡനിലെത്തിയിട്ട് ഒരു മാസം ആവുന്നു. കുറേ നാളായിട്ട് ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് മാറ്റി മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം ഇത് ചേട്ടൻ റെൻറ്റിനെടുത്ത കാറാട്ടോ, ചേട്ടൻ്റെ വണ്ടിയല്ല ഇത്. ചേട്ടൻ്റെ വണ്ടിയിൽ നമുക്കെല്ലാവർക്കും കൂടി കയറാൻ പറ്റാത്തതുകൊണ്ട് കുറേ പേരുണ്ടല്ലോ, അതുകൊണ്ട് ചേട്ടൻ റെൻറ്റിനെടുത്ത കാറാണ്. ഇപ്പം നമ്മൾ പോകുന്നത് ക്രീക്ക് ഹാർബറിലോട്ടാണ്. അപ്പം ഞങ്ങൾ വന്നന്ന് ഞങ്ങൾ ഫുള്ള് റെസ്റ്റായിരുന്നു. പിന്നെ എനിക്ക് ട്രാവലിൻ്റെ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡൊന്നും കറക്റ്റ് ടൈമിൽ കഴിക്കാൻ എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടായി. ഞാൻ ഫുള്ള് കിടപ്പൊക്കെ ആയിരുന്നു അന്ന്. ഫുള്ള് ഞങ്ങൾ പിന്നെ റെസ്റ്റ് എടുത്ത് പിറ്റേ ദിവസമാട്ടോ ഞങ്ങൾ ഈ പുറത്തിറങ്ങുന്നത്. അപ്പം ഇപ്പോൾ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ ക്രീക്ക് ഹാർബറിലോട്ടാണ്. അപ്പം ഞാൻ എൻ്റെ ആ മറ്റേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾക്ക് വിസയുടെയൊക്കെ ചെറിയ പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ ശരിക്കും അവസാനമൊക്കെ ആയപ്പോൾ നല്ല ടെൻഷൻ അടിച്ചു കേട്ടോ. എനിക്ക് വരാൻ പറ്റില്ല. ഞാൻ ഭയങ്കര ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന ഒരു യാത്രയായിരുന്നു ദുബായിലോട്ട് വരണം, പിന്നെ പേരൻസ് വരുന്നുണ്ട്, അപ്പം ചേട്ടനെയും ചേച്ചിയൊക്കെ കാണാം എന്നൊക്കെ വിചാരിച്ച്, പിന്നെ ഓഫ് കോഴ്സ് Dubai കാണണം എന്നുള്ള ആഗ്രഹം എന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്ന് പെട്ടെന്ന് ഒരു 3-4 ദിവസം മുന്നേ ആട്ടോ ഞങ്ങൾക്കിത് വിസയുടെ പ്രോബ്ലം ഉണ്ടെന്ന് പോലും ഞങ്ങൾ അറിയുന്നത്. വരുന്നതിന് നമ്മൾ 3-4 ദിവസം മുന്നേ. അവസാന നിമിഷം ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ട് എന്തായാലും നമുക്ക് വിസ കിട്ടിയതാണ്. എന്തായാലും അങ്ങനെ അവസാനം വരാൻ പറ്റി, ഹാപ്പിയായി. അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷമായി. അവരും ഒരുപാട് ടെൻഷനായി, വരാൻ പറ്റില്ലയോ, അവർക്ക് ഏറ്റവും കൂടുതൽ വൈഷുവിനെ കാണാൻ പറ്റത്തില്ലല്ലോ, വൈഷുവും വരുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിലായിരുന്നു അവരും ഇരുന്നത്. അപ്പം വരാൻ പറ്റില്ല എന്നുള്ളൊരു ലാസ്റ്റ് അവസാന നിമിഷം നമ്മളങ്ങനെ പറഞ്ഞപ്പോൾ അവർക്കും ഒരുപാട് ടെൻഷനായി. എന്തായാലും ഇപ്പം എല്ലാവരും ഹാപ്പിയായി. ഞാൻ അവരുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ ഞങ്ങൾ വരുന്നില്ല എന്നും പറഞ്ഞ് വിഷമിക്കരുത്, നിങ്ങൾ എൻജോയ് ചെയ്യുക, ഇപ്പം നിങ്ങൾക്ക് കിട്ടിയൊരവസരമല്ലേ, നിങ്ങളത് അടിച്ചു പൊളിക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നെങ്കിലും വിളിക്കുമ്പോഴൊക്കെ അവർ ഭയങ്കര ടെൻഷനിലും സങ്കടത്തിലായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാം നല്ല രീതിയിൽ വന്ന്. പിന്നെ ഒരു ദിവസം കൊണ്ടായിരുന്നു ഞങ്ങളുടെ ഒരു ഷോപ്പിങ്ങും ഞങ്ങളുടെ പാക്കിങ്ങും ഒക്കെ ഉണ്ടായിരുന്നിരുന്നത്. പെട്ടെന്നൊരു അവസാന നിമിഷം ഒരു ധൃതി വെച്ചുള്ളൊരു ഷോപ്പിങ്ങും പാക്കിങ്ങും ഒക്കെ ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എന്താണ് ഈ Dubai എല്ലാവർക്കും ഇത്രയും ഇഷ്ടപ്പെടാനും കാണാനും ആഗ്രഹിക്കുന്നതെന്നുള്ളത് ശരിക്കും ഇവിടെ വന്ന് അത് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. പിന്നെയും പിന്നെയും നമുക്ക് പോവാൻ തോന്നുന്ന ഒരു സ്ഥലം തന്നെ. അപ്പോൾ ഇതാണ്ട് ഞങ്ങളിപ്പോൾ അവിടെ എത്തി. രാത്രി ആയതുകൊണ്ട് തന്നെ ഈ ലൈറ്റും കാര്യമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സ്ഥലമായിരുന്നു, ഇങ്ങനെ ഒരു ഭയങ്കര വൈബ് തോന്നുന്നൊരു സ്ഥലമായിരുന്നു. നിറയെ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഏതൊരു സ്ഥലത്ത് പോയാലും ചേച്ചിയും ചേട്ടനും ഇവളെ നിർത്തി ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കാൻ നോക്കും കേട്ടോ. പക്ഷേ അവൾ ഒരു ഫോട്ടോ പോലും നേരെ ചൊവ്വേ എടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ ഒരു ഫോട്ടോ പോലും ഞങ്ങൾക്ക് നല്ല ഒരു ഫോട്ടോ കിട്ടിയിട്ടില്ല കേട്ടോ ദുബായിൽ ചെന്നണക്കെ. അവൾ നിന്ന് തരത്തേയില്ല. അവരിങ്ങനെ ശ്രമിക്കും, പക്ഷേ അവൾ നിൽക്കത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ ദുബായി എത്തിയണക്കെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമായിരുന്നു, എനിക്ക് ഈ മലയാളി അല്ലാത്ത ആരെങ്കിലും ഇവിടെ ഒന്ന് കാണിച്ചു തരുമോന്ന്. കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും മലയാളികളാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പം സ്വീഡനിൽ ചെന്നിട്ടായാലും കൂടുതൽ ഞങ്ങൾ താമസിക്കുന്നിടത്ത് കേട്ടോ ഇന്ത്യക്കാർ പോലും ഇല്ല നമുക്ക് പറയാനായിട്ട്. പിന്നെ ഈ വല്ലപ്പോഴുമൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ മലയാളികളെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷം, അയ്യോ നമ്മളെ മലയാളി എന്നുള്ളൊരു ഫീലാട്ടോ. പക്ഷേ ദുബായിലൊരു രക്ഷയില്ല, എല്ലാവരും മലയാളികളാണ്. ഞാൻ മലയാളി അല്ലാത്ത ആരെയും സത്യത്തിൽ കണ്ടിട്ടില്ല. ഞാൻ പറയായിരുന്നു എനിക്കൊരു അറബിയെ കാണിച്ചു തരുമോന്ന്. അറബിയെ കാണാനുള്ള ഒരു കൊതിയായിരുന്നു കേട്ടോ. പിന്നെ ഈ സ്ഥലം അടിപൊളിയായിരുന്നേ. നമ്മൾ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ബോട്ടിങ്ങും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ വൈറൽ ബ്രിഡ്ജൊക്കെ കണ്ട് പിന്നെ നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ burjkhalifa യൊക്കെ കാണാമായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് വന്നിട്ട് ഞങ്ങളിതാ food കഴിക്കാനായിട്ട് വന്നതാണേ. അപ്പോൾ ഈ ഇവിടെ എവിടെ ചെന്നാലും ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട് ഈ ഒരു സൂപ്പ് കിട്ടും കേട്ടോ. പക്ഷെ നല്ല സൂപ്പാണ്, ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പം ഇത് എനിക്കിതിൻ്റെ പേരറിയില്ല. എനിക്കിതെല്ലാം കാണുമ്പം നമ്മുടെ അൽഫാമായിട്ടാട്ടോ തോന്നുന്നത്. പക്ഷേ ഇതിന് ഓരോന്നിനും ഓരോ പേര് ചേട്ടനും ചേച്ചിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തുവാണെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവരൊരു ഫിഷും എന്താ ഗ്രില്ല് ചെയ്തതാണെന്ന് തോന്നുന്നു, ഫിഷ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതങ്ങനെ കഴിച്ചില്ല. എന്തോ എനിക്ക് ഈ വലിയ മീനിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുഞ്ഞു മത്തി, നന്ദൻ, ചൂട, അതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഈ വലിയ മീൻ അത്ര താല്പര്യമില്ല. പക്ഷേ food അടിപൊളിയായിരുന്നു. എൻ്റെ ഈ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ സന്തോഷം മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ ഇത് അടുത്ത ദിവസം വൈകിട്ടായപ്പോൾ ഞങ്ങൾ miraclegarden കാണാൻ പോവുകയാണേ. ഒരു ഉച്ച തിരിഞ്ഞൊരു സമയത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചേട്ടനും ചേച്ചി അധിക ദിവസം ഒന്നും ലീവ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് ഓഫീസിൽ പോകണമായിരുന്നു. അപ്പോൾ അവർ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ റെഡിയായി നിൽക്കും. അങ്ങനെയാണ് ഓരോ സ്ഥലത്ത് പോയിക്കൊണ്ടിരുന്നത്. മിക്ക ദിവസവും അവർ വന്നിട്ടായിരിക്കും കേട്ടോ ഞങ്ങൾ റെഡി ആവാൻ തുടങ്ങുന്നത്. അതിന് എന്നും ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം മെയിനായിട്ട് വൈഷു, എൻ്റെ കാര്യത്തിൽ വൈഷു ഉള്ളതുകൊണ്ട് അവളൊരു എന്താ പറയുക, അവൾക്കറിയില്ലല്ലോ നമുക്ക് കൃത്യസമയത്ത് ഇറങ്ങണം എന്താന്നുള്ളത്. അവൾക്ക് food കൊടുത്ത് അവൾ ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും. അവളെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഫുഡൊക്കെ കൊടുത്ത് അവൾ food കഴിക്കാൻ തന്നെ ഒരു സമയം എടുക്കും. ആ ഒരു കാര്യത്തിൽ എന്നെ എൻ്റെ അമ്മ അംഗീകരിച്ച ഒരു കാര്യം ഈ ഒരു കാര്യത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു ക്ഷമ അവൾക്ക് food കൊടുക്കുന്നതിനുള്ള. അപ്പോൾ നല്ല താമസമാണ് കേട്ടോ food കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ദാണ്ട മിറാക്കിൾ ഗാർഡൻ എത്തിയിട്ടുണ്ട്. ഞാനും അമ്മയും ഭയങ്കര എക്സൈറ്റ്മെൻറ്റായിട്ട് കാണാനിരുന്ന സ്ഥലമാണ് ഈ മിറാക്കിൾ ഗാർഡൻ എന്ന് പറയാൻ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെടികൾ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം ഇത് കാണാൻ ഈ നമ്മൾ ഈ റീൽസിലായാലും വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കിത് കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ഫോട്ടോയിലൊക്കെ കാണുമ്പോഴായാലും. പക്ഷെ ഇതിനകത്ത് കയറിക്കഴിഞ്ഞ് ഞാൻ ശരിക്കും ഇങ്ങനെ വിചാരിക്കായിരുന്നു, ഇത് ആരുടെ മനസ്സിലായിരിക്കും ആദ്യം ഉദിച്ചിട്ടുണ്ടായിരിക്കും ഇതേപോലെ വലിയൊരു വെർട്ടിക്കൽ ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്യാമെന്നും, അതും dubai പോലെ മരുഭൂമിയായി കിടന്ന ഒരു സ്ഥലത്ത് ഇതേപോലെ പൂക്കളുടെ ഒരു വലിയ ശേഖരം ചെയ്യാം എന്നൊക്കെ ആരുടെ മനസ്സിലായിരിക്കും ഇത് ആദ്യം ഉദിച്ചിട്ടുണ്ടായിരിക്കുക. പൂക്കൾ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എമിറേറ്റ്സിൻ്റെ വലിയൊരു ഫ്ലൈറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ നേരത്തെ ഓൺലൈൻ വഴിയാട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ വെയിറ്റ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അങ്ങനെ നേരത്തെ ബുക്ക് ചെയ്ത് വരുന്നതുമായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. പിന്നെ കുറേയൊക്കെ നടന്ന് നമ്മളിത് കണ്ടു കഴിയുമ്പോൾ നമ്മൾ കുഴയും കേട്ടോ, അത്രയ്ക്ക് കാണാനുണ്ട്. എന്താ പറയുക, കണ്ടാലും കണ്ടാലും തീരാത്ത രീതിയിൽ അത്രയ്ക്കുണ്ട് കേട്ടോ നടന്ന് കാണാനായിട്ട്. കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പറയാൻ തുടങ്ങി, മതിയായി നമുക്ക് പോവാന്ന്. പിന്നെ ചേട്ടനും ചേച്ചിയും പറയായിരുന്നു, അവർ ദുബായിൽ ഇപ്പം ആര് വന്നാലും അവരുടെ കൂടെയൊക്കെ ഈ മിറാക്കിൾ ഗാർഡനിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവർ കുറേയൊക്കെ കണ്ട് കണ്ട് മതിയായി എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ dubai വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യേണ്ടാത്ത ഒരു സ്ഥലം തന്നെ കേട്ടോ ഈ മിറാക്കിൾ ഗാർഡന്. ഒരു വട്ടമെങ്കിലും ഇത് വന്നൊന്ന് കാണണം കേട്ടോ. നമ്മൾ അതും ചെടികളെയും പൂക്കളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ.
പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ അടുത്തുള്ള ഒരു ബീച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നപ്പോഴാണ് നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അമ്മ താണ്ട് വൈശുവിനെ കളിപ്പിക്കാൻ ഇങ്ങനെ ഷോളൊക്കെ പറത്തി കാണിക്കുകയായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, രാത്രി ആയതുകൊണ്ട് തന്നെ നല്ലൊരു വൈബ് തോന്നുന്നുണ്ടായിരുന്നു. ഇങ്ങനെ നടക്കാനൊക്കെ ആയാലും ഭയങ്കര തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു തണുപ്പ് കാണും, അതുകൊണ്ട് വൈശുവിന് വേണേൽ ജാക്കറ്റ് എടുത്തു എന്ന്. അതുകൊണ്ട് നമ്മൾ ജാക്കറ്റൊക്കെ അവൾക്ക് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് ഞങ്ങളെല്ലാം കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോവുക കേട്ടോ. അപ്പം ഞങ്ങൾ എവിടെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്താനും ഒരു 2 മണി, ഏകദേശം ഒരു 2 മണിയെങ്കിലും ആവും. അപ്പോൾ പിറ്റേ ദിവസം എണീക്കുന്നത് അതുകൊണ്ട് ഒരു ഉച്ചയാവും കേട്ടോ എണീക്കാനായിട്ട്. എന്നും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ അത്രയേ ഉള്ളൂ ഗായ്സ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you guys.